ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പണിക്ക് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. എനിക്കിന്ന് ഇവിടാണ് പണി. കാരണം വീടിൻ്റെ മതിലിടിഞ്ഞു, അത് കെട്ടിക്കൊടുക്കാനാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. കാരണം മതിലിടിഞ്ഞ് കിടക്കുന്ന കാണാം. വലിയ വീടാണ്, പാറയെല്ലാം ഇടിഞ്ഞു പോയി. അപ്പോൾ ഇത് കെട്ടിക്കൊടുക്കാനാണ്. അപ്പം ഞാനും പോയി പണിക്ക്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. വയൽ ഏരിയയാണ്. അവിടെ മൊത്തം റബ്ബർ നട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഊറ്റ് പ്രദേശമാണ്, അതുകൊണ്ടാണ് മതിലിടിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് കമൻറ്റ് ചെയ്യണേ, എന്നാൽ ഷെയർ കൂടി ചെയ്തോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. ഓക്കെ അല്ലേ? എൻ്റെ റബ്ബറും തോട്ടമാണ്, വയൽ ഏരിയയാണ് മൊത്തം. അടയ്ക്കാമരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ കാണിക്കാം. ഇനിയിപ്പോൾ പാറയെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പാറയെല്ലാം മാറ്റി ഇനി പുതിയതായിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഓക്കെ അല്ലേ?